നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിജീവനത്തിൻ്റെ പാതയിൽ ഉണ്ണികൃഷ്ണൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കാദ്യമായിട്ട് ഒരു വീഡിയോ കാണാം.
ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി മുതൽ ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് ഇല്ല, ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു സ്റ്റോൺ എന്നെ വിട്ട് പോയി. മനസ്സിലാവാത്തവർക്ക് എൻ്റെ പ്രിയതമ, എൻ്റെ വൈഫ്, അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അത് അത് അപ്പോഴും തോന്നിയതാണ്. അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. പ്രഷർ കൂടുതൽ കയറിയപ്പോൾ താങ്ങാൻ പറ്റാതെ ചെയ്തതാണ്. വെയിനൊന്ന് കട്ട് ചെയ്തു. അത് തെറ്റായിപ്പോയി. മുന്നോട്ട് ഒരു ജീവിതമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ അവളെയും അവളുടെ ഇപ്പോഴത്തെ കാമുകൻ അല്ല, ഭർത്താവെന്ന് വേണമെങ്കിൽ പറയാം, ഭർത്താവും പോലീസ് സ്റ്റേഷനിലെത്തി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അവളവിടെ ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് നിന്നതിനെക്കാട്ടി ഹാപ്പിയാണെന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൾ ഹാപ്പിയാണെങ്കിൽ പിന്നെന്താ, അവൾ ഹാപ്പിയായിട്ടിരുന്നാൽ പോരെ. അപ്പോൾ നമുക്കും ഹാപ്പിയായിട്ടല്ലേ ഇരിക്കേണ്ടത്. അപ്പോൾ എവിടെയായിരുന്നാലും ഒരു മൂന്ന് വർഷം എൻ്റെ പാതിയായിരുന്നില്ലേ, സന്തോഷത്തോടു കൂടി ഇരുന്നുള്ളൂ. പക്ഷേ ഞാൻ തളരില്ല, ഞാൻ ഉയർന്നു വരും. ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് അല്ല, festival mile stone blogs continue. പിന്നെ അവളുടെയും അവളുടെ കാമുകൻ്റെയും ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് വേണ്ട, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ അല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye.
Festival mile stone stones എന്നാണ് അതിൻ്റെ യൂട്യൂബ് ചാനലായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. കഴിഞ്ഞ ദിവസമാണ് ആ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ സംഭവബഹുലമായ കഥ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമെന്ന് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ തുറന്നു പറയുന്നുണ്ട്. ആയിരക്കണക്കിന് ലൈക്കുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയും മാത്രമല്ല അദ്ദേഹത്തെ നല്ല രീതിയിൽ ജനം ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ജീവിത സംഭവങ്ങൾ കടന്നു വരുമ്പോൾ ആത്മഹത്യയുടെ വക്കിലെത്തി ഈ ലോകത്തോട് വിട പറയുന്ന അനേകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ വെയിൻ കട്ട് ചെയ്ത് കിടന്നു, എന്നാൽ എൻ്റെ വെയിനിൽ രക്തം കോട്ട് ചെയ്ത് കട്ട പിടിച്ച് ഒടുവിൽ ഞാൻ രാവിലെ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഞാൻ മരിച്ചിട്ടില്ല എന്ന ബോധമാണ് അദ്ദേഹത്തിനുണ്ടായത്. ഒരു ദൈവവിശ്വാസിയായി ഞാൻ അദ്ദേഹത്തിൻ്റെ അനുഭവസാക്ഷ്യം കേട്ടപ്പോൾ, ജീവിതം കേട്ടപ്പോൾ എനിക്കൊരു കാര്യം തോന്നി. ഉണ്ണികൃഷ്ണ, നിന്നെ മരണത്തിന് ഏൽപ്പിക്കാത്തത് എനിക്ക് തോന്നുന്നു നിന്റെ ആത്മാർത്ഥമായ സ്നേഹമാണ്. ആ സ്നേഹമാണ് സത്യത്തിൽ നിന്റെ നിഷ്കളങ്കതയാണ്, നിന്റെ സ്നേഹമാണ് യഥാർത്ഥത്തിൽ നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാതെ വീണ്ടും ഇപ്പോൾ നീ ജീവിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണനോട് എനിക്ക് പറയാനുള്ള കാര്യം, അതിജീവിക്കുക, അതിജീവിക്കുക, മറ്റുള്ളവനൊരു മാതൃകയാകുക. ഇതുപോലെ ജീവിതം പണയപ്പെടുത്തി ഈ ലോകത്തോട് വിട പറഞ്ഞവർക്ക് ഇനി പറയാനിരിക്കുന്നവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുക. നിങ്ങളുടെ ജീവിതം സമൂഹത്തിന് മാതൃകയാകട്ടെ. അതെ, നിങ്ങൾ നിങ്ങൾ മരണത്തെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതിന് കാരണം നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു തുണയായി, നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പിന്തുണയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉണ്ണികൃഷ്ണൻ്റെ പ്രണയം ഇങ്ങനെയായിരുന്നു, ഒരു സിനിമാ കഥ പോലെയുണ്ട്. ആ കഥ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഞാനത് മുഴുവനും കേട്ടപ്പോൾ ഒരു സിനിമ എടുക്കാൻ കണക്കിനുള്ള കഥയുണ്ട്. വഞ്ചന എന്ന് പറയുന്നത് അതിൻ്റെ വേദന അഗാധമാണ്, മരണത്തോളം വേദനയാണ് അതിന് വഞ്ചന എന്ന് പറയുന്നത്. അവൻ പന്ത്രണ്ടാം വയസ്സിൽ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു. അമ്പലത്തിൽ വെച്ച് അവളെ കണ്ടു. അവൻ അഗാധമായ പ്രണയം തോന്നി, പുറകെ നടന്നു. അവൾ വീട് മാറിപ്പോയപ്പോൾ അവിടെയും പോയി. സ്കൂളിലായിരുന്നപ്പോൾ തോറ്റ് തോറ്റ് ഇരുന്ന എട്ടാം ക്ലാസ്സിൽ തോറ്റിരുന്ന അവൻ്റെ ക്ലാസ്സിൽ അവൾ വന്നു. അവളോട് പ്രണയം തുറന്നു പറയാൻ കഴിയാതെ കൂട്ടുകാരനോട് പറയുന്നു. പെൺകുട്ടി പറയുന്നു, എന്നോട് തുറന്നു പറയട്ടെ. അത് കഴിഞ്ഞ ശേഷം അവളുടെ അവളെ കാണാൻ അവൻ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന അദ്ദേഹം അവളെ കാണാൻ ആ സ്ഥലങ്ങളിൽ പോവുകയും അവളെ കണ്ടുമുട്ടുകയും അവളെ പോകുന്ന റൂട്ടിൽ ബസ്സിൽ കയറി അവർ രണ്ടുപേരും മുഖാമുഖം നോക്കിയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവളോട് അവൻ പറഞ്ഞു, എൻ്റെ വിവാഹമാണ്, നമ്മുടെ കല്യാണം നടക്കുമോന്ന് അറിയില്ല. മാത്രമല്ല അവൻ്റെ അമ്മയോട് അവൻ അവൻ്റെ പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ, മക്കളെ നമുക്ക് ആ വിവാഹം വേണ്ട എന്ന് അവന് വിലക്കി. പക്ഷേ അവൻ്റെ ഹൃദയത്തിൽ അഗാധമായ സ്നേഹമായിരുന്നു അവളോട്. അവളവളുടെ പുറകെ നടന്നു. കല്യാണ സമയമെത്തി. കല്യാണ ദിവസം അവൻ പറഞ്ഞു, അഗാധമായി സ്നേഹിക്കുന്ന അവളെ എനിക്ക് വിട്ടുപിരിയാൻ കഴിയില്ല, അവളുടെ കല്യാണ ദിവസം ഞാൻ മരിക്കും. അങ്ങനെ ഫാനിൽ കയറെ തൂക്കി കുഴയിട്ട് നിർത്തിയപ്പോൾ അമ്മുമ്മ വരുന്നത് കണ്ട് പേടിച്ച് അതിൽ നിന്ന് പിന്മാറി. തുടർന്ന് മാനസികമായ സമനില വിട്ടുപോയ അദ്ദേഹം ഡോക്ടറെ അമ്മ കൊണ്ട് കാണി അമ്മ ഡോക്ടറെ കൊണ്ട് കാണിക്കുകയും ആ ഡോക്ടറെ പറഞ്ഞു, നീ ഇനി ഈ ജീവിതമൊക്കെ മാറി ഒരു പുതിയ ജീവിത ശൈലിയിലേക്ക് വരാൻ പറഞ്ഞു. അതൊക്കെ വിട്ട് അതൊക്കെ മാറി അവൻ മുന്നോട്ട് ജീവിച്ചപ്പോൾ പിന്നത്തേതിൽ ഒരു ദിവസം അവളെ കാണാനിടയായി. കണ്ട് അവളുമായി സംസാരിച്ചു. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവളെ കണ്ട് സംസാരിച്ചപ്പോൾ അവൾക്ക് രണ്ട് മക്കളുണ്ട്, ഭർത്താവുണ്ട്. തുടർന്ന് ഫോൺ നമ്പർ വാങ്ങിച്ചു, അവർ സംസാരിച്ചു. സംസാരിച്ച ശേഷം അവരുമായി ചാറ്റ് തുടങ്ങി. അപ്പോൾ അറിയുന്നത് അവളുടെ കുടുംബജീവിതം തകർന്നുപോയി, ഡിവോഴ്സായി, കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഭർത്താവ് വേറെയാണ്. ഒടുവിൽ വിവാഹം കഴിക്കാതെ നിന്ന ആ ചെറുപ്പക്കാരൻ തൻ്റെ അഗാധമായ പ്രണയം പൂത്തുലയുന്നത് പോലെ അവന് തോന്നി. അവൻ സ്വപ്നങ്ങൾ കണ്ടു. അവൻ ഒടുവിൽ അവളെ പ്രപ്പോസ് ചെയ്തു. രണ്ട് കുഞ്ഞുങ്ങളുള്ള വിവാഹമോചനം നടത്തിയിരിക്കുന്ന ആ സ്ത്രീയെ അവൻ വിവാഹത്തിന് ക്ഷണിച്ചു. അമ്മ പറഞ്ഞു, മക്കളെ, നിന്റെ ജീവിതത്തിൽ നീ ആലോചന തീരുമാനമെടുക്കുന്നത്. അതെ അമ്മ എന്ന് പറഞ്ഞ് അവളെ ഒരു അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചവർ കൊണ്ടുവന്നു. മൂന്ന് വർഷം താമസിച്ചു. മൂന്ന് വർഷം താമസിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ജീവിതത്തിൽ അവൾക്ക് പതിനഞ്ച് വർഷം കൊണ്ടുള്ള ഒരു പ്രണയത്തിലേക്ക് അവൾ വീഴും വീണ്ടും വീഴുകയും ആ സ്നേഹമുള്ള ആ നല്ല മനസ്സുള്ള ചെറുപ്പക്കാരനെ വഞ്ചിച്ചിട്ട് അവൾ കടന്നുപോയി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുമ്പോൾ അവളുടെ സ്നേഹത്തിൻ്റെ വിവാഹ സമയത്ത് വാങ്ങിച്ചു കൊടുത്ത സാരിയെയും വിവാഹം കഴിക്കുന്ന സമയത്ത് ഇട്ട മാലയും അവൾ ഉപേക്ഷിച്ച് പോയ ഒരു പാവക്കുട്ടിയെയും ഉയർത്തി കാണിക്കുന്നു. എനിക്ക് ഉണ്ണികൃഷ്ണനോട് പറയാനുള്ളത്, ഉണ്ണികൃഷ്ണ, നിന്റെ അഗാധമായ സ്നേഹത്തിൽ നിന്നാണ് നിന്റെ മരണം നിന്നെ വിട്ടുമാറിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, ദൈവവിശ്വാസിയെ ഞാൻ മനസ്സിലാക്കുന്നു, മരണത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാതെ നിന്റെ ഹൃദയത്തിലെ ആ സത്യസന്ധമായ സ്നേഹം, ജീവൻ ദൈവം നിനക്ക് തിരിച്ചു തന്നിരിക്കുമ്പോൾ നീ ഇതുപോലെ വഞ്ചിക്കപ്പെടുന്നവർക്ക് മാതൃകയായി നിന്റെ ബ്ലോഗ്, നിന്റെ ചാനൽ വലുതാകട്ടെ, അത് വളർന്ന് പന്തലിക്കട്ടെ, നീ ഫെസ്റ്റിവലിൻ്റെ വീഡിയോകൾ ചെയ്ത് നീ പ്രസിദ്ധിയാവട്ടെ, ഒരു പുതിയ ജീവിതം, ഒരു പുതിയ കാഴ്ചപ്പാട് നിനക്കുണ്ടാകട്ടെ. ജീവിതത്തിൽ നിനക്ക് ലഭിച്ചിരിക്കുന്ന ആ ഡയറക്ഷൻ ഡോക്ടർമാരെന്ന് പറഞ്ഞു നിനക്ക് നിന്റെ ജീവിതത്തിൻ്റെ ശൈലി മാറ്റുക, നിന്റെ ജീവിതത്തിൻ്റെ രീതികൾ മാറ്റുക, മറക്കാൻ ശ്രമിക്കുക. മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ, നിനക്ക് ഒരു പുതിയ ജീവിതവും ഒരു പുതിയ ഭാവിയും നിനക്കുണ്ടാകട്ടെ. ഞാനും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്നെ സഹായിക്കട്ടെ. നിന്റെ അതിജീവനം, മരണത്തിന് നീ ശ്രമിച്ചെങ്കിലും നിന്നെ മരണത്തിന് വിടാത്തത് നിന്റെ ആത്മഹത്യ സ്നേഹമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതുപോലെ ജീവിതത്തിൽ പറ്റിയ എത്രയോ ലക്ഷങ്ങളുണ്ട്. ഈ ലോകത്തോട് അവർ ആത്മഹത്യ ചെയ്തു പോയി. ചിലർ മദ്യപാനത്തിന് അടിമകളായി, ചിലരൊക്കെ മാനസിക വിഭ്രാന്തിലെത്തി. എന്നാൽ ഇത്തരത്തിലാകാതെ ജീവിതം തിരികെ പിടിച്ച് ഒരു പുതുജീവിതം പണിയുന്ന ഉണ്ണികൃഷ്ണന് എൻ്റെ ആശംസകൾ. ഇതുപോലെ ആകണം നാം ഓരോരുത്തരും. God bless you.